ട്രോളിംഗ് നിരോധനത്തിന്റെ ഭാഗമായി ജൂൺ ഒൻപതിന് അർധരാത്രി മുതൽ ജില്ലയിൽ മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തും. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് ട്രോളിംഗ് നിരോധനം. ഈ കാലയളവിൽ യന്ത്രവൽകൃത ബോട്ടുകൾ കടലിൽ പോകാനോ മത്സ്യബന്ധനം നടത്താനോ പാടില്ല. സാധാരണ വള്ളങ്ങളും ഇൻബോർഡ് വള്ളങ്ങളും ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്താം. എന്നാൽ ഇൻബോർഡ് വള്ളങ്ങൾ ഒരു കാരിയർ വള്ളം മാത്രം ഉപയോഗിക്കണം. രണ്ട് ചെറുവള്ളങ്ങൾ ഉപയോഗിച്ചുള്ള പെയർ പെട്രോളിംഗും നിയമവിരുദ്ധമായ മറ്റ് മത്സ്യബന്ധന രീതികളും സ്വീകരിക്കരുത്. അത്തരം നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കും. ജൂൺ ഒൻപതിന് അർദ്ധരാത്രി പന്ത്രണ്ടിന് മുൻപ് എല്ലാ ട്രോളിംഗ് ബോട്ടുകളും ഹാർബറിൽ പ്രവേശിക്കണം. മത്സ്യബന്ധനം നടത്തുന്ന ഇതര സംസ്ഥാന ബോട്ടുകൾ ജൂൺ ഒൻപതിന് മുൻപ് തീരം വിടണം. ട്രോളിംഗ് നിരോധന കാലത്ത് ബോട്ടുകൾക്ക് ഡീസൽ നൽകുന്നതും വിലക്കിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം മൂലം തൊഴിൽ നഷ്ടമാകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കുന്നതിന് ഫിഷറീസ് വകുപ്പിൽ നിന്ന് പട്ടിക കിട്ടുന്ന മുറയ്ക്ക് സിവിൽ സപ്ലൈസ് നടപടിയെടുക്കും. നിയമലംഘനം തടയാനും നിരോധനം നടപ്പാക്കാനും കൂടുതൽ പോലീസ് സേനയെ ആവശ്യമെങ്കിൽ വിന്യസിക്കും. News desk N C V.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.